ഇന്നേ വരെ ഒരു രൂപ പോലും എം എൽ എ ഫണ്ടിൽ നിന്ന് ഈ സ്ഥാപനത്തിലേക്ക് മുടക്കിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
മൂന്നര ലക്ഷം രൂപ മുടക്കി ഒരു മെയിൻ്റനൻസ് എന്ന പേരിൽ ചെയ്ത് ഇതിൻ്റെ പ്രവർത്തനം നിലച്ചതിന് ശേഷം വലിയ അഴിമതി ഇതിൻ്റെ പിന്നിൽ നിൽക്കുകയാണ്.
കായംകുളം നഗരസഭയിലെ ഹോമിയോ ആശുപത്രി വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ട് യാതൊരു നടപടിയും ഇല്ലാത്തതിനാൽ നാട്ടുകാർ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. ഒരു വർഷം മുൻപാണ് ആശുപത്രിയിലെ ഒ പി വിഭാഗം മാറ്റിയത്. ഇപ്പോൾ I P വിഭാഗവും നാൽപ്പത്തിമൂന്നാം വാർഡിലെ വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയതോടെയാണ് ജനങ്ങൾ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്.
എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണ് കായംകുളം. പക്ഷേ ഞങ്ങളൊക്കെ ഈ ആശുപത്രിക്ക് വേണ്ടി സമീപിച്ചപ്പോൾ അവർ തരാതിരിക്കാനുള്ള മാർഗങ്ങൾ സൃഷ്ടിച്ച് ഒരു പൈസ പോലും ആശുപത്രിക്ക് തന്നില്ല. ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇപ്പോൾ എട്ട് ഒമ്പത് പത്ത് വർഷത്തോളമായി. ഇന്ന് വരെ ഒരു രൂപ പോലും കായംകുളം മുനിസിപ്പാലിറ്റി ഇതിനു വേണ്ടി മെനക്കെടുത്തിട്ടില്ല. ഫിസിയോതെറപ്പി ഉൾപ്പെടെയുള്ള ആ കാര്യങ്ങൾ ഹോമിയോ ഡിപ്പാർട്ട്മെൻറ്റ് തന്നിരിക്കുക. അപ്പോൾ ഇതൊക്കെ വന്നപ്പം ഈ സാധനങ്ങളൊന്നും കൊള്ള വയ്ക്കാനോ ഇടാനോ ഒന്നും സ്ഥലമില്ല. തച്ചടി പ്രഭാകരൻ്റെ നാമധേയം കിടക്കുന്നതുകൊണ്ട് അവർ പ്രവർത്തനത്തിന് ഭയങ്കര വൈകുന്നത കാണിച്ച്.
കായംകുളം നഗരസഭയുടെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി ദിവസേന നൂറുകണക്കിന് രോഗികളാണ് ആശുപത്രിയിലെത്തിയിരുന്നത്. കയർ തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളുമായിരുന്ന നൂറുകണക്കിന് നാട്ടുകാർ പണം പിരിച്ചാണ് വർഷങ്ങൾക്ക് മുൻപ് ആശുപത്രിക്ക് സ്ഥലം വാങ്ങി നൽകിയതെന്നും സ്വന്തമായി സ്ഥലവും കെട്ടിടവും ഉണ്ടായിരുന്നിട്ടും ലക്ഷക്കണക്കിന് രൂപ വാടക ഇനത്തിൽ ചെലവഴിച്ച് വാടക കെട്ടിടത്തിൽ തുടരുന്നതിൽ ദുരൂഹതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. വേലിയേറ്റ സമയത്ത് ആശുപത്രി പരിസരത്ത് വെള്ളം കയറി പ്രവർത്തനങ്ങളെ ബാധിച്ചതിനാലാണ് വാടക കെട്ടിടത്തിലേക്ക് മാറിയത്. ഒ പിയിലും I പിയിലുമായി പത്തിനു മുകളിൽ കിടക്കകളുള്ള ആശുപത്രിയാണ് ഇപ്പോൾ അനാഥമായി കിടക്കുന്നത്.
സി ആർ സെഡ് എന്ന് പറയുന്ന ഒരു തീരദേശ പരിപാലന നിയമവുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത സമയത്ത് ഇതും സി ആർ സെഡിൻ്റെ പരിധിയിൽ വരുന്നതാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അത് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ച് ഞങ്ങൾ കളക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞത് കായംകുളം നഗരസഭാ സെക്രട്ടറി ഒരു കത്തയച്ചാൽ തീർച്ചയായിട്ടും അത് പരിഹരി പരിഗണിക്കുകയും അതനുസരിച്ച് സി ആർ സെഡിൽ നിന്ന് മാറ്റിത്തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ രണ്ട് രണ്ടര കോടി രൂപ ഇതിനു വേണ്ടി ഈ ഇവിടെ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ചെയ്യണമെങ്കിൽ കായംകുളം നഗരസഭയുടെ കെടുകാര്യസ്ഥത അവസാനിപ്പിക്കണം. ഇപ്പോൾ പത്ത് വർഷം തികയാൻ പോകുന്നു പ്രതിഭ ഹരി എം എൽ എ വന്നിട്ട്. ഇന്നേ വരെ ഒരു രൂപ പോലും എം എൽ എ ഫണ്ടിൽ നിന്ന് ഈ സ്ഥാപനത്തിലേക്ക് മുടക്കിയിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.
പ്രവർത്തനം നിന്നതിന് ശേഷം I P കെട്ടിടത്തിൽ സമീപകാലത്ത് ലക്ഷങ്ങൾ ചെലവഴിച്ച പ്രവൃത്തിയിൽ വൻ അഴിമതിയുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
ആശുപത്രിയുടെ മെയിന്റനൻസിനായി നഗരസഭ ബഡ്ജറ്റിൽ തുക വകയിരുത്തുമെങ്കിലും വർഷാവസാനം ആ തുക വകമാറ്റി ചെലവഴിക്കാറാണ് പതിവെന്നും നഗരസഭയിലെ മെയിന്റനൻസ് ഗ്രാന്റ് ചെലവഴിക്കുന്നതിൽ വരുത്തിയ വീഴ്ചയാണ് ആശുപത്രി പരിസരം വെള്ളക്കെട്ടിലാകാൻ കാരണമെന്നും ആക്ഷേപമുണ്ട്. ആലപ്പുഴ ജില്ലയിൽ ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന രണ്ടാമത്തെ ഹോമിയോ ആശുപത്രി ആയിരുന്നിട്ടും ഇതിന്റെ വികസനത്തിനായി Kayamkulam M L A advocate U പ്രതിഭയുടെ യാതൊരു ഇടപെടലുകളും ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുണ്ട്.
ഇവിടുത്തെ ഈ ഒ പി ബ്ലോക്കിൻ്റെയും I P ബ്ലോക്കിൻ്റെയും പ്രവർത്തനം നിലച്ചതിന് ശേഷം ഈ അടുത്ത സമയത്ത് ഒരു മൂന്ന് മാസത്തിന് മുമ്പായിട്ട് ചെയ്തൊരു വർക്കാണ് മൂന്നര ലക്ഷം രൂപ മുടക്കി ഒരു മെയിൻ്റനൻസ് എന്ന പേരിൽ ചെയ്ത് ഇതിൻ്റെ പ്രവർത്തനം നിലച്ചതിന് ശേഷം വലിയ അഴിമതി ഇതിൻ്റെ പിന്നിൽ നിൽക്കുകയാണ്. ഇവിടെ ഉണ്ടായിട്ടുള്ള എം എൽ എ കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് വർഷമായിട്ട് കായംകുളത്ത് എം എൽ എ എന്ന് പറയുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. നാളിതുവരെ ബഹുമാന്യനായ തച്ചടി പ്രഭാകരൻ്റെ നാമധേയം ഉൾക്കൊള്ളുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ ഈ ആശുപത്രിയോട് തികഞ്ഞ ഒരു അനാസ്ഥയോ അവഗണനയാണ് കായംകുളത്തെ നിയമസഭാ സാമാജികരുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അഞ്ച് കൊല്ലം എം പി ആയിരുന്ന എ എം ആരിഫ് അടക്കമുള്ളവർ യാതൊരു വിധമായ ഒരു ശ്രദ്ധയും ഈ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടില്ല. ഈ ആശുപത്രിയോടുള്ള അധികാരികളുടെ ഈ അവഗണനയ്ക്കെതിരായി വരും നാളുകളിൽ വളരെ ശക്തമായ സമരപരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം.
ആശുപത്രിയുടെ പ്രവർത്തനം പൂർവ്വസ്ഥിതിയിലേക്ക് മാറ്റാത്ത പക്ഷം വൻ ജനകീയ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. News desk I twenty four.